എൻ്റെ പേര് അർച്ചന കൃഷ്ണ. ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇപ്പോൾ എൻ്റെ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഞാൻ ഇൻഡസ്ട്രിയിലെത്തുന്നത്. അന്നൊരു ജയ് ഹിന്ദിലൊരു ആങ്കറിങ് പരിപാടിയിലൂടെയാണ് ഞാൻ ഫസ്റ്റ് എത്തുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് സിനിമകൾ ചെയ്തു, ചെറിയ ചെറിയ ഷോർട്ട് മൂവീസ് ചെയ്തു, പിന്നെ സീരിയലിലേക്ക് എത്തി. അതിലേറ്റവും ഇന്ന് സന്തോഷം തോന്നിയത് എൻ്റെ അച്ഛനായിട്ട് പൂക്കാലം വരവായിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച എൻ്റെ പ്രവീൺ അച്ഛനെന്നേ എനിക്ക് വിളിക്കാൻ പറ്റുള്ളൂ, വേറെ ഒരു വാക്കുകൊണ്ടും എനിക്ക്, ഞാൻ എപ്പോൾ കാണുമ്പോൾ അച്ഛാ സുഖമാണോ അന്ന് വിളിച്ചതും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ച് കണ്ടപ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് കണ്ടത് ആത്മഹർഷ മീറ്റിങ്ങിൽ എറണാകുളത്ത് വെച്ചിട്ട്. അന്ന് എന്നും കാണുമ്പോൾ അച്ഛൻ ചോദിച്ചു, മോളെ നിനക്ക് സുഖമാണോ, അച്ഛനും അമ്മയ്ക്കും സുഖമാണോ? അതിൽ ഒരു സങ്കടം വന്നത് എൻ്റെ അച്ഛൻ ഇപ്പം ഇല്ല, ഏഴ് എട്ട് മാസമായി മരിച്ചിട്ട്. ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കാൻ കാരണം തന്നെ എൻ്റെ അച്ഛനാണ്. കാരണം ഈ ഇൻഡസ്ട്രിയിൽ എന്നെ കൊണ്ടുവന്നത് പോലും എൻ്റെ അച്ഛനാണ്. കാരണം എനിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നോ ഞാൻ ആക്ട് ചെയ്യുമെന്നോ ഒന്നും എനിക്കറിയില്ല. ഒരു അച്ഛൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോയി എനിക്കൊരു ഓഡീഷൻ പോലെ വെച്ചു, നീ ഒന്ന് ആക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും അറിയാം, ആക്ടിങ്ങിനെ കുറിച്ച് ഒരു എ ബി സി ഡി അറിയാത്ത ഞാൻ അവിടെ പോയി നിന്ന് ചെയ്തു, പെർഫോമൻസ് ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് എനിക്ക് ആക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതിലെ ഏറ്റവും നന്ദി പറയുന്നത് ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെയാണ്. ഇപ്പം ശരീരം കൊണ്ട് അച്ഛൻ എൻ്റെ കൂടെ ഇല്ലെങ്കിലും അച്ഛൻ്റെ ആത്മാവ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പെട്ടെന്നൊരു രാവിലെ എണീറ്റപ്പം അച്ഛനില്ല, അറ്റാക്കായിരുന്നു. അപ്പോൾ ഭയങ്കര എനിക്ക് അത് എങ്ങനെ റിയലൈസ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ കണ്ണാടി എടുത്ത് വെച്ച് നോക്കിയിട്ട് ഞാൻ എന്തിനാ കരയുന്നത്, എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ ആ എൻ്റെ അച്ഛൻ്റെ ഒരു അംശം എൻ്റെ ഉള്ളിലുണ്ട്, പിന്നെ ഞാൻ എന്തിന് കരയണം, ഇപ്പം തന്നെ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ള ആ ഒരു ഊർജത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ എനിക്കിപ്പോൾ ഫിറ്റ്നസ്സിനെ ഞാൻ സ്നേഹിക്കും പോലെ പാട്ടിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പാട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പഠിക്കും, ഞാൻ എന്തായാലും പഠിക്കും. പാട്ട് നന്നായിട്ട് ആസ്വദിക്കാൻ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഡ്രൈവ് ചെയ്യുമ്പോഴും എപ്പോഴും പാട്ട് കേട്ടിട്ടാണ്. ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ പാട്ട് കേട്ട് പോകുമ്പോൾ ഒരു സുഖം വേറെയാണ്. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ ഒരു അർത്ഥമില്ലാത്ത കുറേ പാട്ടുകളുണ്ടായിരുന്നു, അമ്മായി കൊച്ചമ്മായി എന്നൊക്കെ പറഞ്ഞ് കുറേ. ഇവിടെ വന്നപ്പോഴാണ് പഴയ, എൻ്റെ അമ്മയാണെങ്കിൽ വീട്ടിലെപ്പോഴും പഴയ ഗാനങ്ങളാണ് കേൾക്കുന്നത്, നസീറിൻ്റെയും പിന്നെ മധുവിൻ്റെയൊക്കെ പഴയ ഗാനങ്ങൾ. അത് എനിക്ക് എനിക്ക് ഈ ജനറേഷനിലാണെങ്കിൽ കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊക്കെ ഒരു അർത്ഥമുണ്ട്, കേൾക്കാനൊരു സുഖമുണ്ട്. ഇപ്പോൾ വന്നപ്പോൾ തന്നെ അച്ഛൻ പ്രവീൺ അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾ ആസ്വദിച്ചു, നല്ല രീതിയിൽ ആസ്വദിച്ചു. ഇവിടെ ഓരോ ആൾക്കാരും നല്ല രീതിയിൽ തന്നെയാണ് പാടിയത്. അതിന് വളരെ സന്തോഷം തോന്നി എനിക്ക് കേട്ടപ്പോൾ. അതും ഈ പ്രായത്തിലായാലും അവർ ആ ഒരു എനർജി, അത് കൈവിടാതെ ഇങ്ങനെ നിൽക്കുക. അതാണ് എനിക്ക് കണ്ടപ്പോൾ ഏറ്റവും സന്തോഷമായത്. എല്ലാവരും ഞാൻ വയസ്സായി വയസ്സായി എന്ന് ചിലവർ പറയും, ചിലവർ പ്രായം ചോദിക്കുമ്പോൾ എത്ര വയസ്സായി എന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്കധികം വയസ്സൊന്നും ആയില്ല. കാരണം ഇപ്പം മമ്മൂക്കയൊക്കെ എനിക്ക് കാണുമ്പോൾ ഭയങ്കര റെസ്പെക്റ്റും ബഹുമാനം തോന്നിയിട്ടുള്ള അദ്ദേഹം ഏജ് ഒരുപാടായാൽ പോലും കണ്ടാൽ ഭയങ്കര യങ്ങാണ്, ഭയങ്കര ഉഷാറാണ് പുള്ളിക്കാരൻ എപ്പോഴും. അതുപോലെ നമുക്കും പാട്ടിലൂടെ ആയാലും ഫിറ്റ്നസിൻ്റെ കൂടെ ആയാലും എല്ലാം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ്. ഒരു തവണയെങ്കിലും നമുക്കിഷ്ടപ്പെട്ട ഒരു ശരീരം നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ നമുക്കുണ്ടാവുന്ന ചുറ്റുമുള്ള മാറ്റം ഇത് വേറെ ലെവലാണ്. നമ്മൾ വിചാരിക്കും പോലെയല്ല. നമുക്ക് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൂടും, നല്ല രീതിയിൽ കൂടും. നമുക്ക് ഒരു കാര്യത്തിന് ഫോക്കസ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഇത്രയും ആൾക്കാരെ മുമ്പിൽ തന്നെ സംസാരിക്കാൻ തന്നെ ചില ആൾക്കാർക്ക് ഭയങ്കര പേടിയായിരിക്കും, കയ്യും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങും. ആ ഒരു ഇതൊക്കെ അങ്ങ് മാറിക്കിട്ടും സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒരു ഒരു ക്രൗഡിൻ്റെ മുമ്പിൽ നിൽക്കാനും എല്ലാത്തിനും ഒരു കോൺഫിഡൻസ് നമുക്ക് കൂടും. ഇപ്പോൾ പാട്ടായാലും എന്തായാലും നമ്മൾ പ്രാക്ടീസിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ആരും ജനിക്കുമ്പോൾ തന്നെ ഒന്നും നേടുന്നില്ല, എല്ലാം ഭൂമിയിൽ വന്നിട്ടാണ് നേടിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഞാനും അങ്ങനെയാണ് കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളത്. ഇപ്പം ഇവിടെ ഇരുന്നപ്പോഴും കുറേ കാര്യങ്ങൾ പഠിച്ചു. പിന്നെ പിന്നെ പതിനാല് വർഷം അല്ലേ, പതിനാല് വർഷം കൊണ്ടാണ് ഇപ്പം ഈ ശ്രുതിലയ, അനന്തപുരി ശ്രുതിലയ മ്യൂസിക് അതിൽ എന്നെ ക്ഷണിച്ച നന്ദിയുള്ള എൻ്റെ ഗണേശങ്ങളിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അല്ലേട്ടൻ വിളിച്ചു, മോളെ നീ വരണം. ഒത്തിരി സന്തോഷം തോന്നി ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞതിന് ഒരുപാട് സർവേഷനോട് ഞാൻ നന്ദി പറയാണ്. എവിടെ എത്തിയാലും എൻ്റെ ഗുരുക്കന്മാരോടും എൻ്റെ മാതാപിതാക്കളോടുള്ള നന്ദി ഒരിക്കലും ഞാൻ മറക്കില്ല. അവർ കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിൽ ഒത്തിരി നന്ദിയുണ്ട്. ഇനി അടുത്ത വർഷം ഇതുപോലെ ഇതിനേക്കാളും ഗംഭീരമായിട്ട് പോട്ടെ, പതിനാലെന്നല്ല അമ്പത് അല്ലെങ്കിൽ നൂറ് അങ്ങനത്തെ രീതിയിൽ പറയാൻ പറ്റട്ടെ എന്നാണ് ഞാനിപ്പം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. കാരണം അത്രയും ഇത് ഇപ്പം എത്ര എത്ര പേരുണ്ട് അംഗങ്ങളിൽ? ഇരുന്നൂറ്. ഇനി ഓരോ ദിവസം കൂടിക്കൂടിയേ വരും, കുറയാൻ എന്തായാലും ചാൻസ് കുറവാണ്. അതെനിക്ക് ഇവിടെ കണ്ടപ്പോൾ മനസ്സിലായി. മൂന്ന് പേരല്ലേ, മൂന്ന് പേരോ നാല് പേരിലോ തുടങ്ങിയ ഒരു കൂട്ടം ഇത്രയും പേരിലെത്താന്ന് പറയുന്നത് പ്രൗഡ്, പറയാതിരിക്കാൻ വയ്യ. അത് തുടങ്ങിയ ആളിനെ വേണം ഞാൻ അത് നമിക്കുന്നത്. ഒത്തിരി സന്തോഷം. അതുപോലെ ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ ഇനി മുന്നോട്ട് പോകാൻ പറ്റട്ടെ. സംഗീതം ഇഷ്ടപ്പെടുന്നവർ ഇനി നല്ല രീതിയിൽ അവർ പബ്ലിക് അറിയുന്ന ഒരു വ്യക്തികളായിട്ട് തന്നെ മാറട്ടെ എന്ന് ഞാൻ ആശംസിച്ചുള്ളൂ. Thank you so much.
Thank you, thank you. നല്ല നല്ല കുറച്ച് അല്ലേ, നല്ല കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി, എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയോ അല്ലേ? ഗുരുവിനെയും മാതാപിതാക്കളെയും വന്ദിക്കണം, ഒരിക്കലും മറക്കാൻ പാടില്ല എന്നൊരു നല്ല പാഠം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അടുത്തതായി ആശംസാ പ്രസംഗം രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി അജിത ടീച്ചറെ അവിടെ ഇരുന്ന് പ്രസംഗിക്കും. രണ്ടു വാക്ക് പറയാം.
ഞാൻ ഇരുന്നാണ് സംസാരിക്കുന്നത്. ഒരാഴ്ച മുമ്പേ ഞാൻ ഒന്ന് വീണു. അപ്പോൾ എനിക്ക് രണ്ട് കാലും പ്രശ്നമാണ്. രണ്ടേ രണ്ട് വാക്ക്. സാന്നിധ്യം കൊണ്ട് വേദിയെ ധന്യമാക്കിയ ശ്രീ വഞ്ചിയൂർ പ്രവീൺ കുമാർ സർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. ഈ ഒരു സുന്ദര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ എന്നെയും ഇതിനകത്ത് പങ്കുകൊള്ളിച്ച ഇതിൻ്റെ സംഘാടകർക്ക് വലിയ ഒരു നന്ദിയുണ്ട്. ഇനി ഒരു പ്രസംഗത്തിനിവിടെ പ്രസക്തിയില്ല. എനിക്ക് തന്നെ അറിയാം, ഒരുപാട് പേര് പാടാനുണ്ട്, ഒരുപാട് നർത്തകികൾ റെഡിയായി ഇരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ഡ്രസ്സൊക്കെ ചീത്തയാവും മുമ്പേ, മേക്കപ്പ് പോവും മുമ്പേ അവരെല്ലാം ഇത് അവതരിപ്പിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വഞ്ചിയൂർ പ്രവീൺകുമാർ സാറിൻ്റെ കാര്യം പറഞ്ഞ് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും സിനിമാ സീരിയൽ ആർട്ടിസ്റ്റും അതിലുപരി കാഥികനുമാണ്. ഇപ്പം മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒറ്റ ശിഖരം എന്ന സീരിയലിലും ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റിലും സാറ് വേഷമിടുന്നുണ്ട്. എല്ലാവർക്കും നന്ദി ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്മ, സന്തോഷം. Okay, thank you.
അടുത്തതായി ആശംസാ പ്രസംഗം നടത്തുന്നതിനായി വൈസ് പ്രസിഡന്റ് ശോഭ മാഡത്തിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്നതും സദസ്സിലിരിക്കുന്നതുമായ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സത്യത്തിൽ ഈശ്വരൻ ഉണ്ട് എന്ന് അറിയിച്ചു തന്ന ഒരു നിമിഷമാണിത്. എന്തോ എന്ത് എന്തെന്ന് വെച്ചാൽ എനിക്കിവിടെ വന്ന് ഇങ്ങനെ നിൽക്കാനോ ഇങ്ങനെ സംസാരിക്കാനോ പറ്റുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചതല്ല. ടീച്ചർ വീണതുപോലെ ഞാനും ഒരു വീഴ്ച വീണു. ഇവിടെ ഓപ്പറേഷനും പ്ലേറ്റും ഒക്കെ ഇട്ട് കൈ കുഴയൊക്കെ പോയി കിടക്കുകയായിരുന്നു. ഒരു ഒന്നൊന്നര മാസമായി. അപ്പോൾ ഞാൻ എല്ലാവരും വന്ന് പറയും, മാഡം ഒന്നൊന്ന് ഇരിക്കണേ ഇരിക്കണേ എന്ന്. പക്ഷേ എനിക്ക് തോന്നിയില്ല വരാൻ പറ്റുമെന്ന്. പക്ഷേ ഈശ്വരൻ അത് സാധിച്ചു തന്നു. എന്തുകൊണ്ടെന്നാൽ ശ്രുതിലയ, അതാണ് ശ്രുതിലയ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവൻ്റെ ഒരു അംശമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇതിൽ തുടക്കം മുതലേ ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. നേരത്തെ പറഞ്ഞല്ലോ അഞ്ചാറ് പേര് കൂടി തുടങ്ങിയതാണെന്ന്. അതിപ്പം ഇരുന്നൂറിലെത്തി നിൽക്കുന്നില്ലേ? അതൊരു വലിയ ഈശ്വരാനുഗ്രഹമാണ്. തീർച്ചയായിട്ടും ഈ ശ്രു ശ്രുതിലയ ഇനിയും വളർന്നുകൊണ്ട് തന്നെ ഇരിക്കും. അതിൽ ഓരോ വ്യക്തികൾക്കും അതിൻ്റേതായ പങ്കുണ്ട് ഇതിൻ്റെ വളർച്ചയിൽ. അത് ഭാരവാഹികൾ മാത്രമല്ല, നമ്മുടെ അംഗങ്ങളായിരിക്കുന്ന ഓരോ വ്യക്തികളും ഇതിൽ വളരെയധികം പ്രയത്നിച്ച് വളരെ സന്തോഷത്തോടു കൂടി വന്ന് പാട്ടുകൾ പാടുന്നു. ഇതൊക്കെ ആസ്വദിക്കാൻ നമ്മളെപ്പോലെയുള്ളവർക്ക് കഴി കിട്ടുന്നതൊരു വലിയൊരു മഹാ സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും ശ്രുതിലയ ഇനിയും വളർന്നു തന്നെ ഇരിക്കും. നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ ഒരുപാട് പേര് നല്ലപോലെ പങ്കെടുക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അധികം ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. എനിക്കിവിടെ വന്ന് ഇത്രയും സംസാരിക്കാൻ പറ്റിയത് തന്നെ അതിൽ കൂടെ അതിലുപരിയായിട്ട് ഈ ഹോള് കിട്ടാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അതും ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. എന്തോ എല്ലാം കൊണ്ടും വളരെ വളരെയധികം സന്തുഷ്ടയാണ് നിങ്ങളെപ്പോലെ ഞാനും. ഇത് എല്ലാം നന്നായി വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മേഡം, അടുത്ത ആശംസ പറയുന്നതിനായി തങ്കമണി ചേച്ചി ക്ഷണിക്കുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മാന്യ വ്യക്തികളും നമ്മുടെ ക്ഷണം സ്വീകരിച്ച അനന്തപുരി ശ്രുതിലയയുടെ ഓണം പ്രോഗ്രാം ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രസിദ്ധ സിനി സീരിയൽ നടൻ Vanchiyoor Shri Praveen Kumar sir, cine serial താരം കുമാരി അർച്ചന കൃഷ്ണ, അനന്തപുരി ശ്രുതിലയയുടെ പ്രസിഡന്റ് കൂടിയായ അധ്യക്ഷൻ ശ്രീ ഗണേശൻ സാർ, ഞങ്ങളുടെ പ്രിയങ്കരിയായ മ്യൂസിക് ടീച്ചർ ശ്രീമതി അജിത ടീച്ചർ, നമ്മുടെ ശ്രുതിലയയുടെ ബാക്ക് ബോൺ എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന നമ്മുടെ സെക്രട്ടറി ശ്രീ അനിൽകുമാർ, ശോഭ ചേച്ചി, അശോകൻ സാർ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ശ്രുതിലയ കുടുംബാംഗങ്ങളെ, അനന്തപുരി ശ്രുതിലയ മ്യൂസിക് ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷിക്കുന്ന ദിവസം ഇന്നാണ് വന്നു ചേർന്നത്. നമ്മുടെ ശ്രുതിലയയ്ക്ക് പതിനാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇതിനിടയിൽ ശ്രുതിലയയ്ക്ക് ഒരു കൂട്ടം സ്നേഹഗായകരുടെയും അറുപത്തിയെട്ട് അതിഥി മന്ദിരങ്ങളിലെ ആശ്രിത മനസ്സുകളിലും ഇടം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അനവധി മ്യൂസിക് ഗ്രൂപ്പുകൾ പൊട്ടിമുളയ്ക്കുകയും അതുപോലെ തന്നെ അവ ഞൊടിയിടയിൽ അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ഈ മത്സരവേദിയിൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ശ്രുതിലയയുടെ മുന്നോട്ടുള്ള ജൈത്രയാത്ര അനവധി ആളുകളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു കാരണം നമ്മുടെ സ്നേഹഗായകരാണ്, നമ്മുടെ ഒരുമയാണ്. നമ്മുടെ ശ്രുതിലയ നമ്മുടെ കുടുംബം തന്നെയാണ്. ശ്രുതിലയയിലെ ഗായകരെല്ലാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. നമ്മുടെ ശ്രുതിലയ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, എത്തും, എത്താതിരിക്കുന്നതേയുള്ളൂ. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി.
കൃതജ്ഞത അർപ്പിക്കുന്നതിനായി ശ്രുതിലയുടെ ട്രഷറർ കൂടിയായിട്ടുള്ള അശോകൻ ചേട്ടനെ സാദരം ക്ഷണിക്കുകയാണ്.
ഓണാഘോഷ പരിപാടി നിങ്ങളുടെ സഹകരണവും സാന്നിധ്യവും കൊണ്ട് ധന്യമാക്കുവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഏതൊരു സംഘടന വളരണമെങ്കിലും സഹകരണം അത്യാവശ്യമാണ്. തുടർന്ന് നിങ്ങളുടെ സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ആദ്യമായി കൃതജ്ഞത പറയുന്നു ശ്രുതിലയുടെ സെക്രട്ടറി അനിൽകുമാർ അവർക്കും എൻ്റെ പേരിലും ശ്രുതിലയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായിട്ട് ശ്രുതിലയിലെ പ്രസിഡന്റായ ബഹുമാൻ ഗണേശ് അവർക്കും എൻ്റെ പേരിലും കൃതജ്ഞത പറയുന്നു. അടുത്തതായി ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന സിനിമാ സീരിയൽ നടൻ ശ്രീ വഞ്ചിയൂർ പ്രവീൺ കുമാർ സാറിനും എൻ്റെയും ശ്രുതിലയും പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അടുത്തതായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സിനിമാ സീരിയൽ താരം അർച്ചന കൃഷ്ണ അവർക്കും എൻ്റെ പേരിലും ശ്രുതിലയ പേരിലും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഈ വേദിയിലിരിക്കുന്ന സംഗീത അധ്യാപിക ശ്രീമതി അജിത ടീച്ചറിന് എൻ്റെ പേരിലും ശ്രുതിലയ പേരിലും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.